swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം പതിനൊന്ന്. ഈശ്വരൻ്റെ പ്രതിരൂപമല്ല ആത്മാവ്. ബ്രഹ്മത്തിൻ്റെ പ്രതിരൂപമാണ് ആത്മനെങ്കിൽ സംസ്കാരവും ശാസ്ത്രവും വികസിച്ച് അഭിവൃദ്ധിപ്പെടേണ്ട ഒന്നാകുമായിരുന്നില്ല. അത് പ്രാചീനകാലം തൊട്ട് ഉദിച്ച് ഉദ്ദിഷ്ടാനുഭവങ്ങൾ സകലർക്കും അനുഭവമാകുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കുന്നുമില്ല. അതിനാലും ആത്മൻ ബ്രഹ്മന്റെ പ്രതിരൂപമോ ഘടകമോ അല്ല. ബ്രഹ്മന്റെ പ്രതിരൂപവും പ്രതിസ്ഫുരണവുമാണ് ആത്മനെങ്കിൽ ബഹുഭാഷകളും ബഹുമതങ്ങളും ജന്മം കൊള്ളുമായിരുന്നില്ല. എല്ലാവരുടെയും ഉള്ളിലിരുന്ന് മന്ത്രിക്കുന്ന സ്വത്വമാണ് ബ്രഹ്മനെങ്കിൽ, എല്ലാം അറിയുന്നവനെങ്കിൽ ദേശകാല വ്യവസ്ഥയ്ക്കനുസരണം ഭാഷയിലും ദൈവവിശ്വാസത്തിലും വൈരുദ്ധ്യ വൈരൂപ്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഉരുക്ക് കാന്തഭാവം കൊള്ളുമ്പോൾ മാത്രമാണ് ഭൂകാന്തികത അറിയുന്നത്. മനുഷ്യന്റെ പ്രജ്ഞ കാലാന്തരത്തിൽ പ്രഭ കൊള്ളുകയും ആ പ്രഭയും ബ്രഹ്മന്റെ പ്രഭയും പിൽക്കാലത്ത് അനുനയ വിനിമയം ചെയ്യുകയുമാണ് ചെയ്തത്.